കൊല്ലത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ കൂട്ടായ്മ. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, മന്ത്രി സജി ചെറിയാൻ രാജിവെക്കുക, മുകേഷ് രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ആരോപണങ്ങളിൽ ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കുക, ലൈംഗിക ആരോപണങ്ങളിൽ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുക, മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. D C C president P Rajendra Prasad അധ്യക്ഷനായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരകൾക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാർക്കൊപ്പം നിന്ന് അവരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ, സ്ത്രീ വിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള കോൺഗ്രസ് പാർട്ടിയുടെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ, പോരാട്ടത്തിന്റെ ആ, സമരമാണ് ഇവിടെ നടക്കുന്നത്. ഈ പ- പരിപാടി ഏ, പെട്ടെന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത ആക്ഷൻ ഫോർ
അസാൻമാർഗിക പ്രവർത്തനങ്ങൾ അടിക്കടി കേരളത്തിൽ നടന്നിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന കേരള സർക്കാർ സമീപനത്തിനെതിരെ ജനരോഷം ഉയർന്നു വരണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. K C Rajan, S Vipinachandran, Sooraj Ravi, advocate S Bindu Krishna, D Geethakrishnan, Ansar Azeez, A K Hafeez, M M Naseer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.